അത് ഓടക്കലാണ്, കൈ ഉയർത്തിയാൽ അള്ളാഹു മടക്കില്ല. ബഹുമാനപ്പെട്ട സ്വദഖത്തുള്ള മുസ്ലിയാരുടെ ഭാര്യയുടെ ജനാസ എടുക്കുന്ന സമയത്ത് ഓക്കെ ഉസ്താദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചതിനെ പറ്റി ഒരാൾ സ്വദഖത്തുള്ള മുസ്ലിയാരോട് ചോദിച്ചപ്പോൾ സ്വദഖത്തുള്ള മുസ്ലിയാർ കൊടുത്ത മറുപടിയാണിത്. ബഹുമാനപ്പെട്ട കുത്തുബി ഉസ്താദിന്റെ മകന്റെ വിവാഹവേള ശംസുലുലമയും സ്വദഖത്തുള്ള മുസ്ലിയാരുമൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിന്ന് മാറി നിന്ന ഓക്കെ ഉസ്താദിനെ കൊണ്ടാണ് അന്ന് കുത്തുബി ഉസ്താദ് ദുആ ചെയ്യിപ്പിച്ചത്. അല്ലാ, ഓക്കെ ഉസ്താദിനെ നമ്മൾ ഇങ്ങോട്ട് വരുത്താൻ പാടില്ല, നാം അങ്ങോട്ട് പോയി കാണണം. ബഹുമാനപ്പെട്ട കക്കടിപ്പുറത്തോരോട് തന്റെ ഒരു ശിഷ്യൻ ഓക്കെ ഉസ്താദ് നിങ്ങളെ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കക്കടിപ്പുറത്തോർ പറഞ്ഞ മറുപടിയാണിത്. സ്റ്റേജുകളിലും പേജുകളിലും പ്രത്യക്ഷപ്പെടാതെ കിതാബുകളുടെ ആഴങ്ങളിൽ ജീവിച്ച സ്വാത്വിക ജന്മം. അറിവുകൊണ്ട് അജബ് തീർത്ത അഹ്ലുസുഫയുടെ പിൻഗാമികളെ പള്ളി ദർസിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാൻ പരിശ്രമിച്ച അറിവിൻ സാഗരമായിരുന്നു ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഒ കെ സൈനുദ്ദീൻ മുസ്ലിയാർ.